അപ്പൊ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ദോശ ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ്. ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ അടിപൊളി ഒരു ദോശ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഗോതമ്പിന്റെ ദോശ എല്ലാവർക്കും ഒരു മടിയായിരിക്കും. പക്ഷെ ഈ ഒരു ദോശ എന്ന് പറയുന്നത് നമ്മളിതാ നോക്കുക, അടിപൊളിയായിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഈ കൂട്ടുകാരെ ഇങ്ങനെ ചെയ്ത് നോക്ക്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പൊ കൂട്ടുകാരെ, ഇത് നമ്മൾ കണ്ടിട്ട് വന്നല്ലോ എങ്ങനെയാന്ന്. അതിനുമുമ്പ് എന്നും പറയുന്ന പോലെ കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നേരെ പോയേക്കാം. ആദ്യം നമ്മൾ എടുത്തേക്കെന്ന് പറഞ്ഞാൽ ഒന്നര കപ്പ് നമ്മുടെ മിശ്രം കപ്പിന് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് നമുക്ക് ദോശ ഇവിടെ പരുവത്തിലാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ തന്നെ മാവ് ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്ത നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിനകത്തൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്ത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടുന്നത് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള മഞ്ഞപ്പൊടിയും കൂടെ, കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മാവിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മളിടുന്നുണ്ട് കുറച്ച് മല്ലിച്ചപ്പും കരിയാപ്പിലും കൂടെ പൊടിയായിട്ട് അരിഞ്ഞാണ് അതും ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ദോശ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ ദോശ ചൂടുന്ന കണക്ക് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. നമ്മളെ വെറൈറ്റിയും ഹെൽത്തിയുമായിട്ടുള്ള അടിപൊളി ദോശയാണ് കൂട്ടുകാരെ നമ്മൾ തയ്യാറാക്കുന്നത്. ഇതേപോലെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ നമ്മൾ ആ ദോശ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.